PAVARATTY, മുല്ലശ്ശേരി പഞ്ചായത്തുകൾക്കായി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ ആരംഭിച്ച തൃത്താല കുടിവെള്ള പദ്ധതി എങ്ങുമെത്താത്ത അവസ്ഥയിൽ. പോൾ മാസ്റ്റർ പടി റെയിൽവേ ഗേറ്റിലെ തടസ്സങ്ങളാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ പാളത്തിനടിയിലൂടെ പൈപ്പിടൽ കഴിഞ്ഞിട്ടും പദ്ധതി മുന്നോട്ട് നീങ്ങുന്നില്ല. പൈപ്പ് ലൈനിലെ പ്രഷർ പരിശോധന ഇതുവരെയും വാട്ടർ അതോറിറ്റി നടത്തിയിട്ടില്ല. പ്രഷർ പരിശോധനയ്ക്ക് ശ്രമിച്ചപ്പോൾ കുന്നംകുളം പി ഡബ്ല്യു ഡി റോഡിൽ പൈപ്പ് പൊട്ടിയതാണ് പ്രധാന തടസ്സം. മഴക്കാലം കഴിയാതെ അവിടെ അറ്റകുറ്റപ്പണി നടത്താൻ കഴിയില്ലെന്നാണ് പി ഡബ്ല്യു ഡിയുടെ നിലപാട്. PAVARATTY പഞ്ചായത്തിന്റെ പല മേഖലകളിലും ഇതുവരെയും പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടില്ല. വീടുകളിലേക്കുള്ള കണക്ഷൻ ജോലികൾ അറുപത് ശതമാനം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കരാറെടുത്തയാൾക്ക് ജോലി തുടരാൻ താൽപ്പര്യമില്ലെന്നാണ് പറയുന്നത്. ജോലികൾ ചെയ്യാമെന്ന് ഒരു മാസം മുമ്പ് വിളിച്ച മീറ്റിംഗിൽ കരാറുകാരൻ ഉറപ്പുനൽകിയെങ്കിലും ഒന്നും ചെയ്തില്ല. അടുത്ത ആഴ്ച വീണ്ടും കരാറുകാരനുമായി ചർച്ച നടത്താമെന്നാണ് പദ്ധതിയുടെ ചുമതലയുള്ള നാട്ടിക വാട്ടർ അതോറിറ്റി ഓഫീസിൽ നിന്നും അറിയിച്ചത്. നേരത്തെ സ്ഥാപിച്ച പൈപ്പുകൾ തന്നെ അശാസ്ത്രീയമാണെന്ന് പരാതിയുണ്ട്. പദ്ധതി നീളുന്ന സാഹചര്യത്തിൽ Murali Perunnelli M L A പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യമുയരുന്നത്.